സ്മരണാഞ്ജലിയുടെ പുതിയ ഭാഗത്തിലേക്ക് സ്വാഗതം. പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പ്രാരംഭകാലത്തെ പുരോഗതിക്ക് വേണ്ടി ബഥനി സന്യാസിനി സമൂഹാംഗങ്ങൾ നിർവഹിച്ചിട്ടുള്ള കർത്തവ്യങ്ങളും സഹിച്ചിട്ടുള്ള ത്യാഗങ്ങളും അർപ്പിച്ചിട്ടുള്ള സേവനങ്ങളും കൃതജ്ഞതാപൂർവം എക്കാലത്തും സ്മരിക്കപ്പെടേണ്ടവ തന്നെയാണ്. മിഷൻ സ്ഥലങ്ങളിൽ താമസിക്കുക, അകത്തോലിക്കരെയും അക്രൈസ്തവരെയും കത്തോലിക്ക സഭയിലേക്ക് ആനയിക്കുക, വിശ്വാസ വിഷയങ്ങളും ഭക്തിമാർഗങ്ങളും അവരെ പഠിപ്പിക്കുക എന്നിവയെല്ലാം ആശ്രമസ്ഥർ നിർവഹിച്ചിട്ടുള്ളത് പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നിന്നും ഒരു കാലത്തും മാഞ്ഞു പോകുന്നതല്ല. ബഥനി സന്യാസിനി സമൂഹത്തിന്റെ അകത്തളങ്ങളിൽ പൂത്തുലയുന്ന പ്രാർത്ഥനാമഞ്ജരികളിലൂടെ വന്യപിതാവിനെ, വലിയ പിതാവിനെ ഹൃദയത്തിലേറ്റിയ അമ്മമാർ ഇന്നുമുണ്ട്. അതെ, കാലത്തിന്റെ തൂലികയിൽ മായ്ക്കപ്പെടാത്ത കുറേയേറെ അമ്മമാർ. സ്മരണാഞ്ജലിയുടെ ഈ തീർത്ഥാടന യാത്ര ഇന്നും അവരിലൂടെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു.
പണ്ടു പണ്ടൊരു നാളിലീ വഴി വന്നൊരാചാര്യൻ,
ഈ വഴി വന്നൊരാചാര്യൻ,
പണ്ഡിതൻ വരപൂരിതൻ ഗുരുമാറിവാനിയോസ്,
ഗുരുമാറിവാനിയോസ്.